നിരവധി വർഷത്തെ സേവന പാരമ്പര്യവുമായി റംല സെൽ വേൾഡ് chelakkara. മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിലക്കുറവിന്റെയും ഗുണമേന്മയുടെയും മൊബൈൽ ശേഖരം റംല സെൽ വേൾഡ് ഒരുക്കിയിരിക്കുന്നു. ലോകോത്തര ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ, ആക്സസറീസുകൾ, മൊബൈൽ സർവീസ്, റീചാർജുകൾ എന്നിവ റംല സെൽ വേൾഡിൽ ലഭ്യമാണ്. കൂടാതെ മൊബൈൽ ഫോണുകൾക്ക് ലോൺ സൗകര്യവും ഓണത്തോടനുബന്ധിച്ച മെഗാ ഓഫറുകളും ആകർഷകമായ സമ്മാനങ്ങളും സ്വന്തമാക്കൂ റംല സെൽ വേൾഡിൽ നിന്നും. റംല സെൽ വേൾഡ്, കുളപ്പുറത്ത് ടവർ, ബസ് സ്റ്റാൻഡിന് മുൻവശം, Chelakkara. Phone 8589000008, 8593000008. Chelakkara Meppadam പുൽപ്പായ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പായസ വിതരണം നടത്തി. നബിദിനത്തോടനുബന്ധിച്ചായിരുന്നു പായസ വിതരണം നടന്നത്. മേപ്പാടം സെന്ററിൽ വെച്ച് നടന്ന പരിപാടിയിൽ B2 Thomas, Gangadharan, Abdurahman, KM Shah Jahan, KM Sainuddin, Zubair, Khalid, Abdul Hameed, Abdul Sherif, PM Rafeeq, Faisal, Hamza Nalakath, Nizam, Ajees Manakkadavath, Abbas Parakkal, Ibrahim, Ismail, Jaleel Nalakath തുടങ്ങിയവർ നേതൃത്വം നൽകി.
على حبيبك خير الخلق كلهم.
ولا أعدت من الفعل الجميل قرى ضيف.
താണ്ഡവമാടി വിജ്ഞാനത്തിന്റെ അഭ്രപാളികൾക്കുമീതെ കാരുണ്യം കരിമ്പടം തീർത്തപ്പോൾ ജ്ഞാനസമ്പത്തിനുമീതെ പ്രകാശം പരത്തിയ ലോകത്തെ സത്യത്തിലേക്ക്
حبيبك خير الخلق كلهم.
ഈ മണ്ണിനെയും മനസ്സിനെയും തഴുകിത്തഴുകി കടന്നു വരുന്നത്.
I transfer my career path to one and semester. I don't appreciate the career support.
Right Vision News, Chelakkara. ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. 22 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള Arangottukara Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ AC, fridge, washing machine, LED TV തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും 0% EMI സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone 9188640063.